രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പറ്റി പ്രവചിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ജനശ്രദ്ധ ആകർഷിക്കുന്ന പ്രവചന ശബ്ദം ബാബ വാങ്കെ, ബാബ വാങ്കയുടെ പ്രവചനമാണ്. ആരാണ് ബാബ വാങ്കെ എന്ന് വെച്ചാൽ ഒരു ബൾഗേറിയൻ പ്രോഫറ്റസ് ആണ്. ബൾഗേറിയൻ സ്വദേശിയായ അന്ധയായ ഒരു വനിതയാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവർ നിര്യാതയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ അവർ പ്രവചിച്ചുകൊണ്ടേയിരുന്നു. ജനിച്ചപ്പോൾ അവർ അന്ധയല്ലായിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ടപ്പോൾ ആ കൊടുങ്കാറ്റിൽപ്പെട്ട് അവരുടെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു. പക്ഷെ ആ കൊടുങ്കാറ്റിൽ വെച്ച് അവർക്ക് വലിയൊരു ആത്മീക അനുഭവം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അന്ന് തൊട്ട് അവരുടെ അകക്കണ്ണ് തുറന്നു. അവർ ആത്മീക ഉൾക്കാഴ്ചകളും, she was a herbalist and അന്ന് തൊട്ട് സ്പിരിച്വൽ ഇൻസൈറ്റ്സും ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങളും പറയാൻ തുടങ്ങി. അവരുടെ പ്രഡിക്ഷൻസ് ഓരോന്നോരോന്നായി കൃത്യമായി വരാൻ തുടങ്ങി. അവിടെ അവരുടെ ആ ഗ്രാമത്തിൽ നിന്ന് കാണാതെ പോയ കന്നുകാലികൾ എവിടെയുണ്ടെന്ന് ആദ്യം അവർ പറഞ്ഞത് കൃത്യമായിരുന്നു. അവിടെ തൊട്ട് അവരങ്ങോട്ട് തുടങ്ങി. പിന്നീട് മനുഷ്യവർഗത്തിന്റെ അവസാനം എ ഡി അയ്യായിരത്തി എഴുപത്തി ആറ് വരെ അവർ പ്രവചിച്ചിട്ടുണ്ട്. എ ഡി അയ്യായിരത്തി എഴുപത്തി ആറിൽ മനുഷ്യവർഗം പൂർണ്ണമായി ഇല്ലാതാകും എന്നാണ് ബാബ വാങ്കെ പ്രവചിച്ചിരിക്കുന്നത്. ബാബ വാങ്കെ എന്ന് പറഞ്ഞ അന്ധയായ ബൾഗേറിയൻ പ്രവാചകിയാണ്. അന്ധയായ ഒരു ബൾഗേറിയൻ പ്രവാചകിയാണ് ബാബ വാങ്കെ. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ച് അവരുടെ പ്രവചനങ്ങൾ വലിയൊരു സഞ്ചയമുണ്ട്. അവർക്ക് ലോകം മുഴുവൻ അനുയായികളുണ്ട്, അവരുടെ വലിയ ഫാൻസ് ഉണ്ട്. അവരെല്ലാ വർഷവും അവരുടെ പ്രവചനങ്ങളെ പറ്റി സൂക്ഷ്മമായിട്ട് പഠിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച് അവരുടെ പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ട ചിലത് ആണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ബാബ വാങ്കയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് the destruction of Europe. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂറോപ്പ് തകർന്നടിയും എന്നാണ് ബാബ വാങ്കെ പ്രവചിച്ചിരിക്കുന്നത്. യൂറോപ്പിൽ വലിയ നാശം ഉണ്ടാകും, യൂറോപ്പിന്റെ വലിയ നാശം, വൻതോതിലുള്ള നാശം യൂറോപ്പിലുണ്ടാകും എന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ആന്തരിക സംഘർഷ സംഘർഷം, അതുപോലെ തന്നെ ജനസംഖ്യ വലിയ തോതിൽ ചുരുങ്ങിപ്പോകുമെന്നും ചില പ്രദേശങ്ങൾ പൂർണ്ണമായി നശിക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. അവരതേപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞിട്ടില്ല. എങ്കിലും യൂറോപ്പിലെ ഒരു യുദ്ധത്തെ തുടർന്ന് സംഭവിക്കാനായിരിക്കും സാധ്യത എന്ന് നിരീക്ഷകർ, പഠിതാക്കൾ ഒക്കെ കണക്കാക്കുന്നുണ്ട്. യൂറോപ്പിൽ യുദ്ധം ഓൺഗോയിങ് ആണ്, നമുക്കറിയാം. റഷ്യ ഉക്രൈൻ യുദ്ധം അത് എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ഥിതിഗതികൾ.
നമുക്കറിയത്തില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മെ കാത്തിരിക്കുന്ന എന്താണെന്ന്. ഏതായാലും യൂറോപ്പിലുള്ളവർ ഒന്ന് കരുതിയിരിക്കുക. ആറ്റം ബോംബ് വരുമ്പോൾ എന്ത് കരുതാനല്ലേ. ഏതായാലും വളരെ നിരാശാജനകമായ ഒരു പ്രവചനമാണ് ബാബാ വാങ്ക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂറോപ്പിനെ പറ്റി പ്രവചിച്ചിരിക്കുന്നത്. രണ്ടാമത് ബാബാ വാങ്കയുടെ പ്രവചനം ശാസ്ത്ര മുന്നേറ്റത്തെക്കുറിച്ചാണ്. വലിയ തോതിലുള്ള ശാസ്ത്രീയ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ലബോറട്ടറികളിൽ മനുഷ്യ അവയവങ്ങൾ ടിഷ്യൂ കൾച്ചർ പോലെ രൂപപ്പെടുത്തും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ജൈവിക അവയവങ്ങൾ, കൃത്രിമ അവയവം എന്ന് പറയുമ്പോൾ ജൈവികമായി തന്നെ ഉള്ള കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുത്തുന്ന അടക്കമുള്ള വൻതോതിലുള്ള മെഡിക്കൽ സയൻസിന്റെയും സയൻസിന്റെയും മുന്നേറ്റത്തെ ബാബ വാങ്കെ പ്രവചിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹെൽത്ത് കെയറിനെ, ആരോഗ്യ പരിപാലന രംഗത്തെ വിപ്ലവകരമായി സമൂലം പരിഷ്കരിക്കുന്ന വിധത്തിലുള്ള ചികിത്സാ പദ്ധതികളും കണ്ടുപിടുത്തങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാകും. ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളും ഡയബറ്റീസ് പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളും പൂർണ്ണമായി മാറ്റുന്ന വിധത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിക്കപ്പെടും എന്ന് ബാബ വാങ്കെ പ്രവചിക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രവചനം ഡെവലപ്മെന്റ് ഓഫ് ടെലിപ്പതിയാണ്. ടെലിപ്പതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മനുഷ്യനും മറ്റു മനുഷ്യനുമായിട്ട് മനസ്സുകൾ തമ്മിൽ കണക്റ്റഡ് ആകുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. പരിമിതമായ തോതിൽ നമ്മുടെ എല്ലാം ഇടയിൽ ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പാട്ട് അപ്പുറത്തിരിക്കുന്ന ആൾ പാടും, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആള് ഒരു പാട്ട് മനസ്സിൽ വിചാരിക്കായിരിക്കും, നമ്മളെന്നിട്ട് ഇപ്പുറം ഇരുന്ന ആ പാട്ടിന്റെ വരി പൂമാനമേ, അപ്പൊ അവൻ പറയൂ ഞാനിപ്പോ ആ പാട്ട് ഓർത്തേ ഉള്ളൂ. അതാണ് ടെലിപ്പതി. അതിന്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് മനുഷ്യ മനസ്സുകളെ കണക്ട് ചെയ്യുന്ന ഒരു സംവിധാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരും എന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആയപ്പോഴേക്ക് തന്നെ ആ പ്രവചനം ഏറെക്കുറെ ശരിയാകും എന്ന് ഉള്ള സൂചനകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടുപിടുത്തം അനുസരിച്ച് ബ്ലൂടൂത്ത് ഡിവൈസസ് കണക്ട് ചെയ്യുന്ന പോലെ മനുഷ്യരെ തമ്മിൽ കണക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഏറെക്കുറെ തിയററ്റിക്കൽ തലത്തിൽ പ്രൂവണായി വന്നിട്ടുണ്ട്. വളരെ പോസിബിൾ ആയിട്ട് വളരെ അടുത്ത് വരുന്ന ഒരു പ്രവചനമാണ് ബാബ വാങ്ക നടത്തിയിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടെലിപ്പതി രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്നാണ് ആ പ്രവാചകി പ്രവചിച്ചിരിക്കുന്നത്. മറ്റ് നാലാമത്തെ ഈ ബാബ വാങ്കയുടെ നാലാമത്തെ പ്രവചനം interaction with life Interaction with life on other worlds എന്നുള്ളതാണ്. അത് മറ്റു ലോകങ്ങൾ, മറ്റ് ഗ്രഹങ്ങൾ, അന്യഗ്രഹം എന്നൊക്കെ നമ്മൾ പറയുന്ന, അതായത് ഭൗമേതര ജീവനുമായി നമുക്ക് ഇടപെടലുകൾ ഉണ്ടാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് അവർ പറയുന്നു. അതായത് extra terrestrial life, extra terrestri terrestrial എന്നാ, ടെറസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ ഭൗമികമായ, എക്സ്ട്രാ ടെറസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ ഭൗമേതരമായ. എക്സ്ട്രാ ടെറസ്ട്രിയലിന്റെ ഷോർട്ട് ഫോമാണ് ഇ ടി. ഇ ടി എന്ന് പറഞ്ഞൊരു ഹോളിവുഡ് മൂവി ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം. വളരെ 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 പഴയ മൂവിയാണ്. I think Steven സ്പീൽബർഗിന്റെ ആണ് എന്ന് തോന്നുന്നു. ആദ്യകാലത്തെ അദ്ദേഹത്തിന്റെ ഒരു മൂവിയാണ്. സൈക്കിളിലൊക്കെ പിന്നെ അന്യഗ്രഹത്തിലോട്ട് പോകുന്നത് നല്ല രസമുള്ള മൂവിയാണ്. വളരെ പഴയതാണ്. അപ്പൊ അത്രയ്ക്കുള്ള സാങ്കേതിക മികവൊക്കെ ആ സിനിമയ്ക്കുള്ളൂ. എങ്കിലും സ്റ്റിൽ അത് നമുക്ക് എന്താണ് പറയുന്നത്, വ്യൂവബിൾ ആണ്, കാണാൻ പറ്റുന്ന, ആസ്വാദനക്ഷമത ഒട്ടും നശിക്കാത്തൊരു സിനിമയാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പും ഞാൻ ചുമ്മാ ഇരുന്ന് ഇ ടി കണ്ടത്. എൻ്റെ ഒരു ഫേവററ്റ് സിനിമയാണ് ഇ ടി, എക്സ്ട്രാ ടെറസ്ട്രിയൽ. അപ്പൊ എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫുമായിട്ട് നമുക്ക് ഇന്ററാക്ഷൻ ഉണ്ടാകും എന്ന് ഈ ബാബ വാങ്ക എന്ന ഈ സ്ത്രീ പ്രവചിക്കുന്നു. ഇനി ഈ പ്രവചനങ്ങളെല്ലാം നിങ്ങൾ മുറിച്ചോണ്ട് പോകണം, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല. ഇത് ഇതിന്റെ ക്രെഡിറ്റും ഇതിന്റെ ഡിസ്ക്രെഡിറ്റും ഒന്നും എനിക്കില്ല. ഇനിയിപ്പോ ഇതിൽ പ്രവചനം ശരിയായാൽ ഇത് shibu peediakal പറഞ്ഞിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് ബാബ വാങ്ക എന്ന ബൾഗേറിയൻ അന്ധവനിതയുടെ പ്രവചനങ്ങളാണ്. ഇനി അത് തെറ്റിപ്പോയാൽ അതിന്റെ ദോഷവും ദയവ് ചെയ്ത് എൻ്റെ തലയിലോട്ട് വെക്കണ്ട. കാരണം ഞാൻ പ്രവാചകനോ പ്രവാചക ശിഷ്യനോ അല്ല, കാട്ടത്തിപ്പഴം പെറുക്കുന്നവനും ഇടയനുമാണ് എന്ന് ആമോസ് പറഞ്ഞതുപോലെ ആമോസ് എന്നിട്ട് എന്ത് ചെയ്തു? സാമൂഹിക തിന്മകൾക്കെതിരെ, സാമൂഹിക അസന്തുലിതാവസ്ഥകൾക്കെതിരെ, അനീതിക്കെതിരെ ശബ്ദമുയർത്തി, സമൂഹത്തിന് നേരെ തുറന്നു വെച്ചു. അത് നമ്മൾ ആമോസിന്റെ പ്രവചനം കാണുന്നത്. ഈ ബൈബിളിലെ പ്രവാചക പുസ്തകങ്ങളിൽ ഏറ്റവും സാമൂഹിക പ്രസക്തിയുള്ള പ്രവചനം നടത്തിയിട്ടുള്ള ആമോസാണ്. ആമോസിനെ പറ്റി ഞാൻ ഒരു ഒരു ദിവസം ലൈവ് ചെയ്യാം, അങ്ങനെ ഞാൻ ഹോപ്പ് ചെയ്യുന്നു. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയാണ് ആമോസ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നാല് പ്രവചനമാണ് ബാബ വാങ്കയുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അഞ്ചാമത്തെ പ്രവചനം, ബാബ വാങ്കയുടെ ധാരാളം പ്രവചനങ്ങളുണ്ട്. ഞാൻ അതിൽ സെലക്ട് ചെയ്ത ഒരു അഞ്ച് പ്രവചനം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പറ്റിയുള്ള അവരുടെ ധാരാളം പ്രവചനങ്ങളുണ്ട്. ഞാൻ അതിൽ നിന്ന് ചെറി പിക്ക് ചെയ്തെടുത്ത അഞ്ചെണ്ണാണ് ഈ പറയുന്നത്. അഞ്ചാമത്തെ പ്രവചനം, two thousand twenty five will be the start of an apocalypse or global crisis. അപ്പോക്കാലിപ്സിന്റെ ആരംഭമായിരിക്കും എന്നാണ് അവർ. അപ്പോക്കാലിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലോകത്തിന്റെ അവസാനം, ഡൂംസ് ഡേ എന്ന് നമ്മൾ പറയും.
അത് തന്നെയാണ് അപ്പോക്കലിപ്സ് എന്ന് പറയുന്നത്. അതായത് ലോകം അവസാനിക്കുന്ന, മനുഷ്യവർഗം അവസാനിക്കുന്ന ഡൂംസ് ഡേ എന്ന് പറഞ്ഞാൽ വലിയ ഒരു മാറ്റത്തിന്റെ വർഷം ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന പോലെ ഒന്നും ആയിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കളി മാറുകയാണ്, കളം മാറുകയാണ്. മൊത്തത്തിൽ ഒരു ടേണിങ് സംഭവിക്കുമെന്നാണ് പറയുന്നത്. അത് വലിയ ഒരു നീർച്ചുഴിയിലേക്കുള്ള പാച്ചിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപ്പോക്കാലിപ്സ് ആരംഭിക്കും എങ്കിലും മനുഷ്യവർഗം ഉടനെ അങ്ങ് പൂർണ്ണമായി തീരില്ല. അവരുടെ പ്രവചനം അനുസരിച്ച് അയ്യായിരത്തി എഴുപത്തി ആറിലാണ് മനുഷ്യവർഗം ഭൂമിയിൽ പൂർണ്ണമായി ഇല്ലാതാകും. എ ഡി അയ്യായിരത്തി എഴുപത്തി ആറിൽ, അതായത് ഏകദേശം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചേ ആയിട്ടുള്ളൂ. That means മൂവായിരം വർഷം കൂടെ മനുഷ്യ മനുഷ്യജീവൻ ഭൂമി നിലനിൽക്കുമെന്നാണ് ബാബ വാങ്കെ പ്രവചിക്കുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ വലിയ ഒരു വഴിത്തിരിവിലേക്ക് മനുഷ്യവർഗം എത്തും. മനുഷ്യവർഗത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫിനും ഇന്ററാക്ഷൻ ഉണ്ടാകും. എക്സ്ട്രാ ടെറസ്ട്രിയൽ ലൈഫുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഭൗമേതര ജീവനുമായി മനുഷ്യവർഗം കണ്ടുമുട്ടും. അതുപോലെ വൻതോതിലുള്ള വൈദ്യശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ, ആരോഗ്യ പരിപാലന രംഗത്തെ വിപ്ലവകരമായും ഗുണപരമായും സമൂലം പരിഷ്കരിക്കുന്ന വിധത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ, ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങൾക്കുള്ള പ്രതിവിധികളും ഔഷധങ്ങളും, അതുപോലെ ശാസ്ത്ര രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാകും, ടെലിപ്പതി രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാകും. ഇങ്ങനെയുള്ള ശുഭോദർക്കമായ നമുക്ക് ആവേശം പകരുന്ന, പ്രത്യാശ നൽകുന്ന, നമ്മളിൽ വലിയ സന്തോഷം തരുന്ന പ്രവചനങ്ങളുടെ കൂടെ തന്നെ നമുക്ക് അത്ര സന്തോഷകരമല്ലാത്ത ഒരു പ്രവചനം, ഒരു ദുസൂചനയും അവർ തരുന്നുണ്ട്. യൂറോപ്പ് തകർന്നടിയും എന്നാണ് അവർ പറയുന്നത്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പറ്റി ഉള്ള ബാബ വാങ്കെ എന്ന ബൾഗേറിയൻ അന്ധ പ്രവാചകിയുടെ പ്രവചനങ്ങളിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്ത അഞ്ച് പ്രവചനങ്ങൾ. വേറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ചോ ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് അവരുടെ പ്രവചനങ്ങൾ കംപ്ലീറ്റ് കിട്ടും. അതിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിനെ പറ്റിയുള്ള ഒരുപാട് പ്രവചനങ്ങൾ കിട്ടും.